നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ സത്സംഗത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു എന്നോട് പറഞ്ഞു, ഇന്നലെ സത്സംഗം എന്നൊക്കെ വിഷ്ണു പറയാൻ മറന്നുപോയെന്ന്. ഈ സത്സംഗം എന്ന് വിഷ്ണു പറയാൻ മറന്നുപോയാലും വിഷ്ണു ശരിക്കും ഒരു സജ്ജനം തന്നെയാണ് കേട്ടോ. ഞാനിത് പറയാനുള്ളൊരു കാരണം, കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടെ വീഡിയോ എടുക്കാനായിട്ട് ഭഗവതിക്കെട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു ദിവസം സന്ധ്യാസമയത്തൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. ആ സമയത്ത് അവിടെ നിന്ന് ഒരു വീഡിയോ എടുക്കുന്ന സമയം അദ്ദേഹം ഒരു മുൻ മേൽശാന്തിയായിട്ടുള്ള ശ്രീ മൂർഖന്നൂർ ശ്രീഹരി നമ്പൂതിരി അദ്ദേഹം ആ വഴിക്ക് പോകുന്നുണ്ടായിരുന്നു. വിഷ്ണു ക്യാമറ ഓഫ് ചെയ്തത് കണ്ടു ഓടിപ്പോയി അദ്ദേഹത്തിനെ ആ എന്താ പറയുക റോഡിലെ ആ ഒരു നടയിലെ ആളുകളുടെയൊക്കെ പ്രസൻസിൽ നമസ്കരിക്കുന്നതും കണ്ടു. ശരിക്കും പറഞ്ഞാൽ സജ്ജനങ്ങളെ കാണുന്ന നേരത്തെ ലജ്ജ കൂടാതെ വീണു നമിക്കണം എന്നൊക്കെയാണ് പറയാമെങ്കിലും നമുക്ക് എല്ലാവർക്കും അത് എപ്പോഴും പ്രാക്ടിക്കലാക്കാൻ സാധിക്കാറില്ല അല്ലേ? നമ്മൾ അങ്ങനെ ഒരു സജ്ജനമായിട്ടുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി നമസ്കരിക്കാനൊക്കെ നമ്മുടെ ഉള്ളിലൊരു മടി തോന്നാറില്ലേ? പക്ഷെ വിഷ്ണുവിനെ ക്യാമറ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇദ്ദേഹത്തിനെ കണ്ടതും ക്യാമറ ഓഫ് ചെയ്ത ആ കുട്ടി ഓടിപ്പോയി തൊഴുത് നമസ്കരിച്ചു, കാലിൽ വീണ് നമസ്കരിക്കുക തന്നെ ചെയ്തു. അപ്പം എനിക്ക് തന്നെ ശരിക്കും നല്ല അത്ഭുതമായിട്ടോ. കാരണം മുത്തശ്ശിയൊക്കെ പണ്ട് എന്നെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ആരെങ്കിലും ഗുരുക്കന്മാരെ ആചാര്യന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമസ്കരിക്കണം, നമ്മൾ ഏത് സമയമാണെങ്കിലും നേരവും കാലവും നോക്കാതെ നമസ്കരിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള, അത് കേട്ട് വളർന്നിട്ടുള്ള ഒരാളായിട്ട് പോലും എനിക്കതിനൊന്നും സാധിക്കില്ല കേട്ടോ. ഞാൻ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കൈവച്ചിട്ടൊന്ന് നമസ്കരിക്കുന്ന പോലെ അഭിനയിക്കുക എന്നുള്ളതല്ലാതെ, അതായത് റോഡിലൊന്നും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിച്ചെന്ന് അങ്ങനെ ചെയ്യാൻ മാത്രമുള്ളൊരു മനസ്സിനെ വിശാലതയോ ഭക്തിയോ ഒന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷ്ണുവിന് അത്രയൊക്കെ എത്തിയിരിക്കണു. നമുക്ക് കണ്ടാലും തോന്നൂലേ ശരിക്കും പരമഭക്തനായിട്ടുള്ള ഒരാളാണ് എന്ന്. ശരിക്കും വിഷ്ണുവിൻ്റെ സ്വഭാവവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇന്ന് എനിക്ക് ആ ഒരു നിമിഷം ഇപ്പോൾ പെട്ടെന്ന് ഈ സത്സംഗം എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു എനിക്കതൊന്നും പറയാൻ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. സത്സംഗം എന്ന് പറഞ്ഞില്ലെങ്കിലും വിഷ്ണു ശരിക്കും ഒരു സജ്ജനം തന്നെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ വിഷ്ണുവിനും കുടുംബത്തിനും വേണം, എനിക്കും വേണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം താമരക്കണ്ണനായിട്ടാണ്. താമരയിലെ ഓടക്കുഴലും വെണ്ണയും പിടിച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ്. ഇന്നലെ ആരോ അതിയായി ആഗ്രഹിച്ചിട്ടുണ്ടോ തോന്നുന്നു താമരക്കണ്ണനെ കാണണമെന്ന്. സാഹചര്യവശാൽ ചിലപ്പോൾ അവർക്ക് അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ സ്വയം താമരയിലെ ശ്രീലകത്ത് തന്നെ കയറിയിരിക്കാമെന്ന് വിചാരിച്ചതാണോ എന്ന് വേണം നമ്മൾ കരുതാൻ. എന്തായാലും ഇന്നലെ താമരക്കണ്ണനായിരുന്നു. പറയുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ 2 ദിവസമായി ഗുരുവായൂരപ്പനെ ഒന്ന് കണ്ടിട്ട് 2 ദിവസമായിട്ട് എനിക്ക് അമ്പലത്തിൽ പോകാൻ സാധിച്ചിട്ടില്ല. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഇന്നും ഇവിടെ വന്ന് നിൽക്കണത്.
എന്താ ചെയ്യുക, ഗുരുവായൂരപ്പൻ ഇടയ്ക്ക് അങ്ങനെ കുറച്ച് ദിവസം മാറി നിൽക്കാൻ പറയുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് 2 ദിവസമായിട്ട് അമ്പലത്തിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഇനിയും ഈ ഒരു വീഡിയോസും കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമോ എന്നറിയില്ല. അതിൻ്റെയൊക്കെ ഒരു വിഷമമുണ്ട് എനിക്ക്. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ വേണം കേട്ടോ, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ചേച്ചി
ശരി മോളെ, കണ്ടതിൽ വളരെ സന്തോഷം.
ചേച്ചി
ഭഗവാൻ നിങ്ങളെ കാണാനൊരു സന്ദർഭം ഇപ്പം ഉണ്ടാക്കി.
ചേച്ചി പേര് പറയൂ, പേര്.
എൻ്റെ പേര് ഗിരിജാബായി ചന്ദ്രാപ്പിനി എന്ന് വരുന്നു.
ചന്ദ്രപന്നി. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
വരും, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും. ഞാൻ ഭഗവാന്റെ ആളാ.
എന്തായാലും
എന്നെ പ്രസവിച്ചത് നമ്മുടെ ഏകാദശിയിലെന്നാ, ഉത്രട്ടാതി നക്ഷത്രം.
ആ ആ
ഇപ്രാവശ്യം ഏകാദശിയിലെന്നായിരുന്നു എൻ്റെ പിറന്നാൾ.
ആ
ഞാനിവിടെ ഭഗവാന്റെ നടക്കൽ വീണു, ഭഗവാൻ അറിയാത്.
ഈശ്വരോ, എന്നിട്ട് എന്തെങ്കിലും പറ്റിയാ?
എന്നിട്ട് തന്നെ പറ്റി മുട്ടൊക്കെ ഭയങ്കര, എന്നാലും 2 ദിവസം കൊണ്ട് ശരിയായി.
ആ ആ ഗുരുവായൂരപ്പൻ കാത്തു.
ഭഗവാൻ കാത്തു, ഭഗവാന്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് എനിക്കിപ്പം നിങ്ങളെ കാണാൻ പറ്റിയത്.
Thank you ചേച്ചി, thank you,
എല്ലാവർക്കും ഇതുപോലെ കഴിയട്ടെ. നിങ്ങൾ നല്ലൊരു കാര്യമാണ് ഭഗവാൻ ആ വർണ്ണനൊക്കെ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലേ ഓ ഭഗവാൻ കൂടെ ഉണ്ട്.
thank you, thank you ചേച്ചി, thank you.
ശരിട്ടാ, ശരി, കാണാം.
ആദ്യം ഗിരിജ ചേച്ചിയായിരുന്നു കേട്ടോ, ചന്ദ്രാപ്പിന്നിന്നാണ് വരുന്നത്. ചേച്ചി ഇന്ന് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി വരിയുടെ ഇടയിൽ നിന്ന്, വരി നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇന്ന് നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ തെക്കേ നടയിലാണ് വരി. അപ്പം ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി പെട്ടെന്ന് ഓടി വന്ന് പെട്ടെന്ന് തിരിച്ചു പോവുകയും ചെയ്തു. ഒരുപാട് നന്ദി ചേച്ചി, ഒരുപാട് സ്നേഹം ചേച്ചി ഞങ്ങൾക്ക് തരുന്ന ഈ സ്നേഹത്തിന് തിരിച്ച് ഞങ്ങൾക്ക് ഒന്നുമില്ല തരാൻ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ചേച്ചിക്കും കുടുംബത്തിനും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. നന്ദി. അടുത്തതായി ജ്യോതി ചേച്ചി കോഴിക്കോട് നിന്ന് ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ദിവസവും നാമജപം പതിവുണ്ടോന്ന്. എല്ലാ ദിവസവും നാമജപം പതിവുണ്ട് കേട്ടോ. പടിഞ്ഞാറ് വശത്താണ് ഉള്ളത്. അത് കോണി കയറിയിട്ട് ആധ്യാത്മിക ഹാളുണ്ട്. ആ ഹാളിലാണ് എല്ലാ ദിവസവും വൈകുന്നേരം 6:30 ആ ദീപാരാധന കഴിഞ്ഞ ഉടനെയാണ് തുടങ്ങുക. ഒരു അരമണിക്കൂറോളം നാമജപവും അതിനുശേഷം ഭക്തി പ്രഭാഷണവും ഉണ്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി വരുമ്പോൾ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കൂ. ശ്യാമള ബാലകൃഷ്ണൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, ജസ്ന സലീം നമ്മൾ ഇവിടെ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ പ്രധാനമന്ത്രിക്ക് നൽകുന്നുണ്ടല്ലോ, അപ്പോൾ അവരെങ്ങനെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിച്ചത്? ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലല്ലോ എന്ന്. ഗുരുവായൂർ അമ്പലത്തിനകത്ത് വെച്ചിട്ടല്ല കേട്ടോ അവർ കൊടുത്തത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ വശത്ത് വെച്ചിട്ടായിരുന്നു പ്രധാനമന്ത്രിക്ക് ആ ഫോട്ടോ കൈമാറിയിട്ടുണ്ടായിരുന്നത്. അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമില്ല. ആര്യ സമാജത്തിൻ്റെ സർട്ടിഫിക്കേഷൻ വേണം ഹിന്ദു ആയതിൻ്റെ. അങ്ങനെയാണെങ്കിലേ കൺവേർട്ടഡ് ആയിട്ടുള്ള ഹിന്ദുസിന് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഇത് ഞാൻ പറയാൻ കാരണം പല എന്താ പറയുക വിദേശ വനിതകളും ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുത് നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കാണാനിടയായാൽ അവർ ആര്യ സമാജത്തിൻ്റെ സർട്ടിഫിക്കേഷനോട് കൂടിയാണ് അകത്തേക്ക് പ്രവേശിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇവിടെ അത് മാത്രമേ വാലിഡായിട്ട് ദേവസ്വം കണക്കാക്കുന്നുള്ളൂ കേട്ടോ. മധു സാറ് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഇന്ന് വിഷ്ണുവിൻ്റെ ഇതിൽ ഓദിക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷ്ണുവിൻ്റെ വീഡിയോയിൽ ഓദിക്കന്മാരെന്ന് ഉദ്ദേശിച്ചത് ആരെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പല വീഡിയോസിലും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഓദിക്കന്മാർ എന്ന് പറഞ്ഞാൽ 4 കുടുംബാംഗങ്ങളെയാണ് ഗുരുവായൂരപ്പൻ നിയോഗിച്ചിട്ടുള്ളത്. കക്കാട്, പഴയം, മുന്നൂലം, പൊട്ടക്കുഴി, ഇങ്ങനെ 4 ഇല്ലത്തുള്ള നമ്പൂതിരിമാരെയാണ് ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ മേൽശാന്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പെലയോ വാലായ്മയോ വന്നു കഴിഞ്ഞാൽ നിവർത്തിക്കാനായിട്ട് ഈ 4 കുടുംബത്തെ അംഗങ്ങൾക്കാണ് അവകാശമുള്ളത്. അത് മാത്രമല്ല കേട്ടോ, അവർക്ക് പാരമ്പര്യ അവകാശികളാണ് അവർ. അപ്പോൾ അവർക്ക് അതല്ലാതെയുള്ള ഉച്ചപൂജയുടെ ചില ദിവസങ്ങളിൽ ഉച്ചപൂജ അവരുടെ ഊഴത്തിലാണ് വരുന്നത്. അതുപോലെ പന്തീരടി പൂജ അവർക്കാണ്. അതിൻ്റെയൊക്കെ കണക്ക് പ്രകാരം ഓരോ ഇല്ലങ്ങൾക്കാണ് ഉണ്ടാവുക. ആ 4 കുടുംബങ്ങളിലുള്ള ഓദിക്കന്മാരാണ് അവിടെ പുറത്ത് പ്രസാദ കൗണ്ടറിൽ പ്രസാദം, പുഷ്പാഞ്ജലിയുടെ പ്രസാദം നൽകാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അവരെ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ഒരു പൂവും ചന്ദനവും തന്നെയാണ് നമുക്ക് പ്രസാദമായിട്ട് പുറത്തെ പുഷ്പാഞ്ജലി കൗണ്ടറിൽ നിന്നും തരുന്നത്. അതാണ് വിഷ്ണു കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച ഓദിക്കന്മാർ കേട്ടോ. അടുത്തതായി ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഡൽഹിയിൽ നിന്നാണ് ചേച്ചി ചോദിച്ചിരിക്കുന്നത്. ചേച്ചിക്ക് സോപാനത്തിൽ സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല പറഞ്ഞു. ഞാൻ പല വീഡിയോസിലും അത് നിങ്ങൾക്ക് സോപാനത്തിൽ നേരിട്ട് സമർപ്പിക്കാമെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ ചോദ്യത്തിൽ സോപാനം എന്ന് പറയാറുണ്ട്. എന്താണ് സോപാനം, എന്തിനാണ് സോപാനം എന്ന് പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. സോപാനം എന്ന് പറയുന്നത് ശ്രീലകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുന്ന ആ ഒരു വാതിലിൻ്റെ ആ ഭാഗത്തിനെയാണ് സോപാനം എന്ന് പറയുന്നത്. നമ്മൾ സോപാന സംഗീതം എന്ന് കേട്ടിട്ടില്ലേ, അഷ്ടപദീനെ പറയുന്നത്. ഈ അഷ്ടപതി പാടാനായിട്ട് നിൽക്കാറുള്ളത് എപ്പോഴും നമുക്കറിയാലോ, നട അടച്ചു കഴിഞ്ഞാൽ ആ നടയുടെ സൈഡിലായിട്ടാണ് അഷ്ടപതി പാടാനായിട്ട് നിൽക്കാറെന്ന്. ഗുരുവായൂരമ്പലത്തിൽ അങ്ങനെയല്ല കേട്ടോ, മണിക്കിണറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കാറ്. കാരണം അവിടെ നിൽക്കാൻ, അതായത് സോപാനപ്പടിയുടെ അവിടെ നിൽക്കാനായിട്ടുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ടാട്ടോ അങ്ങനെ നിൽക്കണത്. അപ്പോൾ സോപാനം എന്ന് പറയുന്നത് ശരിക്കും ശ്രീലകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുന്ന ആ ഒരു വാതിലിൻ്റെ ആ എൻട്രൻസിൻ്റെ ആ പടികളുടെ ആ ഭാഗത്തിനെയാണ് സോപാനം എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും വഴിപാടുകൾ സാധനങ്ങൾ സമർപ്പിക്കാൻ സോപാനത്തിൽ സമർപ്പിക്കാം എന്ന് പറയുന്നത് ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ തന്നെ നമുക്ക് നേരിട്ട് ഗുരുവായൂരപ്പൻ്റെ തൊട്ടടുത്ത് നമ്മൾക്ക് പ്രവേശിക്കാവുന്നതിൻ്റെ ഏറ്റവും അടുത്ത ഭാഗമാണ് സോപാനം. അവിടെ സമർപ്പിക്കാം എന്നാണ് പറയുന്നത്. ഇപ്പം നെയ്വിളക്കൊക്കെ കത്തിച്ച് പണ്ടൊക്കെ അവിടെ സമർപ്പിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര തിരക്ക് കൂടുതലായ കാരണം കത്തിക്കാനുള്ള സമയം വരെ അവിടെ നിൽക്കാനൊന്നും അവർ സമ്മതിക്കില്ല എന്നുള്ളത് കൊണ്ട് പുറത്തേക്ക് മാറ്റിയതാണ് കേട്ടോ. ഇപ്പോഴും ആൾക്കാർ കദളിക്കൊല കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ കദളിപ്പഴം, അല്ലെങ്കിൽ പട്ടുകോണകം, താമരപ്പൂവ്, ഇതൊക്കെ സോപാനത്തിൽ സമർപ്പിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. മുപ്പട്ട് വ്യാഴാഴ്ച ഒന്നും നോക്കണ്ട, കാരണം ആ ഒരു സൈഡിൽ ശരിക്കും ഒരു നേദ്യത്തറ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, തൊട്ട് മണ്ഡപത്തിൻ്റെ തൊട്ടടുത്ത് താഴെയായിട്ട് അതിന് ശേഷം ഒരു ചെറിയൊരു തറ പോലെ ഉണ്ടല്ലോ, അവിടെ നിറച്ച് സാധനങ്ങളായിരിക്കും ഈ മുപ്പട്ട് വ്യാഴാഴ്ചയൊക്കെ. ഓടക്കുഴൽ, മയിൽപ്പീലി, താമരപ്പൂവ്, താമരമുട്ടുകൾ, മഞ്ഞപ്പട്ട്, പട്ടുകോണകം, കദളിപ്പഴം, ഇങ്ങനെ അനവധി മുല്ലപ്പൂവ്, അനവധി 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 സാധനങ്ങൾ ഗുരുവായൂരപ്പന് ഈ സോപാനത്തിൽ സമർപ്പിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നേരം അവർക്കത് അവിടെ വെക്കാൻ സാധിക്കില്ല. കാരണം നമ്പൂതിരിമാർക്ക്, അതായത് കുളിച്ച് ശുദ്ധമായിട്ടുള്ള ബ്രാഹ്മണർക്ക് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് കാല് തട്ടാൻ പാടില്ലല്ലോ. അപ്പോൾ അപ്പം എടുത്ത് മാറ്റേണ്ടി വരും. അപ്പം നമ്മൾ തൊഴുതിങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അവരത് എടുത്തിട്ട് ഈ ഒരു നേദ്യത്തറയുടെ അവിടേക്ക് മാറ്റി വെക്കാറുണ്ട്. അപ്പം മുപ്പട്ടി വ്യാഴാഴ്ചകളിലാണ് കുറച്ചധികം സാധനങ്ങൾ അവിടെ ഇരിക്കുന്നതായിട്ട് കാണാറുള്ളത് കേട്ടോ. അടുത്തതായിട്ട് കുറേ ഭക്തന്മാരെ കുറേ തവണയായിട്ട് പല ഷോർട്സിൻ്റെ അടിയിലുമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് കൃഷ്ണനാട്ടം കളിയെ കുറിച്ചിട്ടാണ് കേട്ടോ. ഓരോരുത്തർക്കും കൃഷ്ണനാട്ടം കളിയെക്കുറിച്ച് പല പലതാണ് സംശയമായിട്ട് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരുമിച്ച് എല്ലാവർക്കുമുള്ള ഉത്തരം നൽകാമെന്ന്. കൃഷ്ണനാട്ടം കളി വരുന്നത് 8 കഥകളാണുള്ളത്. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിധവധം, സ്വർഗാരോഹണം, അവതാരം. സ്വർഗാരോഹണം കഴിഞ്ഞാൽ വീണ്ടും അവതാരം തന്നെയാണ് ഉണ്ടാവുക. ഓരോ കൃഷ്ണനാട്ടം കളിക്കും 3000 രൂപയാണ് ഭഗവാനെ ദേവസ്വത്തിലേക്ക് റെസിപ്റ്റ് എടുക്കാനായിട്ട് അടയ്ക്കേണ്ടത്. ഏതൊക്കെ ദിവസങ്ങളിലാണ് വരുന്നത് എന്ന് ഇപ്പോൾ മാർച്ച് വരെയുള്ള ദിവസങ്ങളെല്ലാം ദേവസ്വം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഇന്ന കളി ഇന്ന ദിവസമാണ് നടത്തുന്നത്. അതിൻ്റെ ഒരു ഭാഗമാവാനാണ് നമുക്ക് സാധിക്കുക. അല്ലാതെ നമുക്ക് അതിനൊരു ദിവസം ചൂസ് ചെയ്യാൻ സാധിക്കില്ല. ഓൾറെഡി ദേവസ്വം തരുന്ന ഒരു ദിവസത്തിൽ അതിൽ നമുക്ക് കൺവീനിയൻ്റായ ഡേറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് ആ ദിവസത്തേക്ക് നമുക്ക് റെസിപ്റ്റ് എടുക്കാൻ പറ്റും. 2 ദിവസം മുമ്പെങ്കിലും റെസിപ്റ്റ് ആക്കണം. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ ചില ആളുകൾ പറയുന്നുണ്ട് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് നടത്താൻ നോക്കുമ്പോൾ ഫെയിലിയർ ആയിട്ടാണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ അത് സാധിക്കാതെ വന്ന ആൾക്കാരാണ് കൂടുതലും. പക്ഷെ ദേവസ്വത്തിൻ്റെ ഇൻഫർമേഷൻ പ്രകാരം ഓൺലൈൻ വഴിയും ബുക്ക് ചെയ്യാൻ പറ്റും എന്നാണ് കാണിക്കുന്നത്. ഇത് ഓരോ കളിയും എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നതെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫോട്ടോ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ കളിയുടെയും എന്താണ് അതിൻ്റെ ഫലപ്രാപ്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് കൃഷ്ണനാട്ടം കളി. ഇനി കൃഷ്ണനാട്ടം കളി എവിടെയാണ് നടക്കുന്നതെന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നാലമ്പലത്തിൽ നിന്ന് ചുറ്റമ്പലത്തിലേക്ക് പുറത്തേക്ക് കടക്കുന്ന ആ ഒരു കവാടത്തിൻ്റെ അവിടെ വടക്ക് വശത്തായിട്ട് രാത്രി 10 മണിക്ക് ശേഷം അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം വടക്ക് വശത്തായിട്ട് കളിവിളക്ക് കൊളുത്തി അവിടെ പ്രത്യേകിച്ചൊരു സ്റ്റേജ് ഒന്നുമില്ല. നടപ്പന്തൽ, അതായത് ആ പ്രദക്ഷിണ വരിയിൽ തന്നെയാണ് നമുക്ക് ഈ കൃഷ്ണനാട്ടം കളി നടത്തുന്നത്. ആളുകൾക്ക് നിലത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ഓരോ കളിയിലും അരങ്ങിൽ ആരൊക്കെയാണ് ഉണ്ടാവുക, ഏതൊക്കെ ഭാഗമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ബോർഡ് തന്നെ കൃഷ്ണനാട്ടം കളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ സൈഡിൽ തൂക്കിയിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ അരങ്ങിൽ ആരൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, എന്തൊക്കെയാണ് സീൻ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാവുമ്പോൾ നമുക്ക് ആ കളി വളരെയധികം മനോഹരമായിട്ട് തന്നെ നമ്മളുടെ മനസ്സിലേക്ക് പതിയാൻ പാകത്തിന് ഇപ്പോൾ കാണാൻ സാധിക്കും കേട്ടോ. മുമ്പൊന്നും നമുക്കിത്ര ആസ്വദിച്ച് കാണാൻ സാധിക്കില്ലായിരുന്നു. കാരണം നമുക്കത് അറിയാത്ത ആളുകൾക്ക് വരുമ്പോൾ ആംഗ്യങ്ങൾ കാണിച്ചാലും പദം കേട്ടാലും ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അതൊന്നുമില്ല കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഓരോ കഥയും എന്താണ് നടക്കുന്നത് എന്നുള്ളത്. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കൃഷ്ണനാട്ടം കളിക്ക് മുടക്കമുള്ളത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. വർഷത്തിൽ 3 മാസം കൃഷ്ണനാട്ടം കളി ഇല്ല. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ 3 മാസങ്ങളിൽ കച്ചകെട്ട് കാലം എന്നാണ് അറിയപ്പെടുന്നത്. കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ ട്രെയിനിങ് പീരീഡാണ് ഈ 3 മാസത്തിൽ. അപ്പോൾ ഈ 3 മാസം കളി ഉണ്ടായിരിക്കില്ല. പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 1-ാം തീയതിയാണ്. പിന്നെ ഇപ്പോൾ ഭഗവതിക്ക് കളമ്പാട്ട് നടക്കുന്നത് കൊണ്ട് ഭഗവതിയുടെ പാട്ട് വിപുലമായ രീതിയിൽ നടക്കുന്ന ദിവസങ്ങളിലാണെങ്കിൽ കൃഷ്ണനാട്ടം കളിക്കൊരു ഒഴിവുണ്ട്. കാരണം ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളി നമ്മളുടെ കല്യാണ മണ്ഡപത്തിൻ്റെ അവിടം വരെ പോയി തിരിച്ച് വന്ന് ഭഗവതി കെട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആ ഒരു സമയം 12 മണി 12:30 ആയിട്ടാണ് ചില ദിവസങ്ങളിൽ കഴിയുന്നത്. ആ അത്രയും സമയമുള്ളത് കൊണ്ട് കൃഷ്ണനാട്ടം കളിക്ക് ഒരു അവധി ഉണ്ടായിരിക്കും കേട്ടോ. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ചൊവ്വാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും കൃഷ്ണനാട്ടം കളി ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കുന്ന സമയത്ത് അവതാരം കൃഷ്ണനാട്ടം കളി കൂടെ ഷീട്ടാക്കണം. പക്ഷെ 6000 രൂപ വേണ്ട, 3300 രൂപയാണ് ദേവസ്വത്തിലേക്ക് രണ്ടും കൂടെ ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. സാധാരണ എന്തിനാണ് സ്വർഗാരോഹണം എന്ന് വെച്ചാൽ മോക്ഷപ്രാപ്തിക്ക് എന്നാണ് നമ്മൾ ഈ ഫലസിദ്ധിയിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ മോക്ഷപ്രാപ്തിക്ക് നമ്മൾ സ്വയം മോക്ഷപ്രാപ്തി കിട്ടാൻ വേണ്ടി സ്വർഗാരോഹണം നടത്തുന്ന ആളുകൾ വളരെ കുറവാണല്ലോ. ഏതെങ്കിലും കാരണവശാൽ വളരെ പ്രായം ചെന്നിട്ടുള്ള ആളുകൾ കിടപ്പിലാവുകയാണ് വിചാരിക്കുക. അവർക്ക് ഇനി മരിച്ചാൽ മതി എന്ന് സ്വയം തോന്നുന്ന ഒരവസ്ഥയുണ്ടല്ലോ. പക്ഷെ അവർക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല, ഓർമ്മയില്ല, അല്ലെങ്കിൽ ബോധമില്ലാതെ കിടക്കുക, അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഇനി അവർക്കൊന്നുമില്ല ലൈഫിൽ. അവർ മരിക്കുന്നത് നമുക്കും അറിയാം, അവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ അവർ മരിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയുള്ള പല ആളുകളെയും കേട്ടിട്ടില്ലേ നമ്മളിത് പറയുമ്പോൾ എല്ലാവരും വിമർശന ബുദ്ധിയോടുകൂടി കേൾക്കരുത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അവർക്ക് അവരുടെ ഒന്നിലോ അവരുടെ രോഗശാന്തി, അതല്ലെങ്കിൽ അവർക്ക് ഗുരുവായൂരപ്പനിലേക്ക് ലയിച്ചു പോകാനുള്ളൊരു അവസരം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ നടത്താറുള്ളത്. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കാം ആ ഒരു അവസ്ഥയിലുള്ളത്. പക്ഷെ നമുക്ക് തന്നെ അറിയാം അവർക്കിനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊരു ഓപ്ഷൻ ഇല്ല എന്നാണെങ്കിൽ ഗുരുവായൂരപ്പന് ഇങ്ങനെ ഒരു സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി കൂടെ അവതാരം കൃഷ്ണനാട്ടം കളിയും കൂടെ ഷീട്ടാക്കാറുണ്ട് കേട്ടോ ഭക്തജനങ്ങൾ. ഇന്ന് ഗുരുവായൂരപ്പന് പ്രതീകാത്മകമായിട്ട് ആനയെ നടയിരുത്തലുണ്ടായിരുന്നു. നമ്മളുടെ വീഡിയോസിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണുവിനാണ് ഇന്ന് ആ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നത് വീഡിയോ എടുക്കാനുള്ളത്. അപ്പം ആനയെ പ്രതീകാത്മകമായി നടയിരുത്തുന്നത് വിഷ്ണു കണ്ടിരുന്നു. എന്താ പറയുക, അരിമാവ് വെച്ച് അണിഞ്ഞ് വെള്ളയും കരിമ്പടവും വിരിച്ച് ഗുരുവായൂരപ്പനെ കൊടിമരത്തിൻ്റെ മുമ്പിൽ, ഗുരുവായൂരപ്പന് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ആന തന്നെയാണ്. പക്ഷെ അത് പുതിയ ഉടമസ്ഥാവകാശത്തിലേക്ക് കൊടുത്ത് അവരെ ആ ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നതായിട്ട്. അതിനുശേഷം മേൽശാന്തി അകത്ത് നിന്ന് വന്ന് കളഭം, എന്താ പറയുക, നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ കളഭം ആനയുടെ മസ്തകത്തിൽ തൊടിയിച്ച് ആനയുടെ ചെവിയിൽ പേര് വിളിക്കുന്നതാണ് ചടങ്ങ്. ഇപ്പോൾ ഓൾറെഡി ഉള്ള ആനയായ കാരണം ആ പേര് തന്നെയാണ് വീണ്ടും വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നത്തെ നമ്മുടെ ഷോർട്സിലുണ്ട്, കാണാത്തവരെന്തായാലും കയറി കാണണം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ എടുത്തിട്ടുള്ളൂ. നാളെ പുതിയ പുതിയ ചോദ്യങ്ങളുമായിട്ട് വിഷ്ണുവിനോ എനിക്കോ വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനെ അനുഗ്രഹിക്കട്ടെ. അത്രയേ ഉള്ളൂ. നന്ദി.